ഇന്ന് ചിങ്ങം ഒന്ന്. കള്ളക്കർക്കിടകത്തിന്റെ ഇരുട്ടിൽ നിന്ന് പൊൻകതിർ പൂത്തുലയുന്ന ചിങ്ങമാസത്തിന്റെ വസന്ത പുലരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടകത്തിന്റെ ആദിയും വ്യാധിയും തീർന്നു. ഇനി ചിങ്ങമാസത്തിലെ ഓണനാളുകളിലേക്കുള്ള സഞ്ചാരം. ചിങ്ങം ഒന്ന് കർഷക ദിനമാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കർക്കിടകം മുപ്പത്തിരണ്ടിന് ഈ വർഷം അവസാനിച്ചു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിന്റെ ആരംഭം ഒരു വർഷത്തിന്റെ തുടക്കം മാത്രമല്ല, അത് പുതിയ നൂറ്റാണ്ടിലേക്കുള്ള കുതിപ്പ് കൂടിയാണ്. പതിമൂന്നാം നൂറ്റാണ്ടിലേക്ക്. മലയാളത്തിന്റെ തനതു കലണ്ടർ ഇന്നു മുതൽ പതിമൂന്നാം നൂറ്റാണ്ടിലേക്ക്. ആഗസ്റ്റ് പതിനേഴിന് മലയാളക്കരയുടെ തനതു കലണ്ടറിൽ കൊല്ലവർഷത്തിൽ പുതിയ നൂറ്റാണ്ട് പിറക്കുന്നു. ലോകമെമ്പാടും രണ്ടു രീതിയിലുള്ള കലണ്ടർ സമ്പ്രദായങ്ങളാണുള്ളത്. സൂര്യാസ്പദമായ സൗരവർഷവും ചന്ദ്രനെ ആസ്പദമാക്കിയ ചന്ദ്രമാസ കലണ്ടറും. എന്നാൽ കേരളത്തിന്റെ തനതു കലണ്ടറായ കൊല്ലവർഷ കലണ്ടർ സൗരവും ചാന്ദ്രവുമാണ്. സൗരചാന്ദ്രാധിഷ്ഠിതമായി തയ്യാറാക്കപ്പെട്ട മറ്റേതെങ്കിലും കലണ്ടർ നിലവിലുണ്ടോ എന്നത് സംശയമാണ്. സൗര കലണ്ടറിൽ ഉള്ളതുപോലെ പന്ത്രണ്ട് മാസങ്ങളും ഞായർ മുതൽ ശനി വരെ ഏഴ് ദിവസങ്ങളും തന്നെയാണ് കൊല്ലവർഷത്തിലും. സൂര്യൻ സഞ്ചരിക്കുന്ന പന്ത്രണ്ട് രാശികളായ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്നിങ്ങനെയാണ് കൊല്ലവർഷത്തിലെ പന്ത്രണ്ട് മാസങ്ങൾ. ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിരണ്ട് ദിവസം വരെ മാസദൈർഘ്യം വ്യത്യാസപ്പെടുന്നുവെന്നതാണ് കൊല്ലവർഷത്തിന്റെ പ്രത്യേകത. ഉത്തര ഭാരതത്തിൽ, പ്രത്യേകിച്ച് കാശ്മീരിൽ നിലനിന്നിരുന്ന സപ്തർഷി വർഷത്തിൽ നിന്നാണ് കൊല്ലവർഷത്തിന്റെ തുടക്കം. പ്രൊഫസർ സുന്ദരം പിള്ളയുടെ വാദത്തിൽ നിന്നാണ് ഇത് സംബന്ധിച്ച സിദ്ധാന്തങ്ങളും കൂടുതൽ സാധ്യതയുള്ളത്. ഓരോ പത്ത് നൂറ്റാണ്ട് കഴിയുമ്പോഴും, അതായത് ആയിരം വർഷം കൂടുമ്പോൾ ഒന്നിൽ നിന്നും വർഷം വീണ്ടും ആവർത്തിക്കുന്നതാണ് സപ്തർഷി വർഷത്തിന്റെ പ്രത്യേകത. അങ്ങനെയെങ്കിൽ സപ്തർഷി വർഷം സഹസ്രാബ്ദം തികഞ്ഞ എ ഡി എണ്ണൂറ്റി ഇരുപത്തഞ്ചിലെ ചൈത്രമാസത്തിൽ കൊല്ലവർഷം തുടങ്ങി. ഇടയ്ക്കെപ്പോഴോ വർഷാരംഭം കേരളീയമായ രീതിയിൽ ചിങ്ങം ഒന്നിന് പുനഃക്രമീകരിക്കപ്പെട്ടതാകാനാണ് സാധ്യത. കൊല്ലം എന്ന പദം സ്ഥലനാമം എന്നതുപോലെ തന്നെ വർഷം എന്ന അർത്ഥത്തിൽ സർവ്വസാധാരണമായി ഉപയോഗിക്കാറുണ്ടെന്നും പരിഗണിക്കണം. ദിവസങ്ങളെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളുമായും കൊല്ലവർഷത്തിൽ ബന്ധിപ്പിച്ചിരിക്കുന്നതിനാൽ പിറന്നാൾ, ഉത്സവം, ശ്രാദ്ധം തുടങ്ങിയ സുപ്രധാന കാര്യങ്ങൾക്കെല്ലാം ഇപ്പോഴും വിശ്വാസികൾ ആധാരമാക്കുന്നത് കൊല്ലവർഷ കലണ്ടർ തന്നെയാണ്. ഹെർമാൻ ഗുണ്ടറ്റ് മുന്നോട്ട് വച്ച മറ്റൊരു വാദമനുസരിച്ച് തുറമുഖ പട്ടണമായിരുന്ന കൊല്ലത്ത് ഒരു ശിവക്ഷേത്രം പുതുതായി സ്ഥാപിച്ചതിന്റെ അനുബന്ധിച്ചാണ് കൊല്ലവർഷം ആരംഭിച്ചത്. എന്നാൽ ഇതിന്റെ തുടക്കം വളരെ തദ്ദേശീയവും മതപരവുമായിരുന്നതിനാൽ മറ്റു രാജ്യക്കാർക്ക് കൊല്ലവർഷം ആദ്യകാലങ്ങളിൽ സ്വീകാര്യമായിരുന്നില്ലെന്നും പക്ഷേ കൊല്ലം വളരെ പ്രാധാന്യമുള്ളൊരു തുറമുഖമായി ഉയർന്നു വന്നതിനെ തുടർന്ന് മറ്റു രാജ്യക്കാരും കൊല്ലവർഷം സ്വീകരിക്കേണ്ടതായി വന്നു എന്നുമാണ്. ഇത് ഇബ്നു ബത്തൂത്തയുടെ വാദങ്ങളെ സാധൂകരിക്കുന്നതുമാണ്. എന്നാൽ മറ്റു ചിലരുടെ അഭിപ്രായത്തിൽ ചേരമാൻ പെരുമാളാണ് മാവേലിക്കരയ്ക്കടുത്തുള്ള കണ്ടിയൂർ എന്ന സ്ഥലത്ത് ശിവക്ഷേത്രം നിർമ്മിച്ചതായാണ് പറയുന്നത്. ഇദ്ദേഹം സ്വന്തമായ കാലഗണന ആവശ്യമെന്ന് കണ്ട് ഞാറ്റുവേലകളും പഞ്ചാംഗ രീതികളും ചേർത്ത് പ്രഖ്യാപിച്ചതായാണ് കൊല്ലവർഷമെന്നും പറയുന്നു. Seed news Kozhikode.